ഹായ്, അമ്മയും നാനിക്കും സ്വാഗതം. ഞാൻ മീനും, ഇതെന്റെ അമ്മ, എന്റെ അപ്പ, എന്റെ അമ്മേന്റെ അച്ഛൻ. തമിഴിലപ്പാന്ന്
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അവള് പറഞ്ഞ പോലെ അത് എൻ്റെ അച്ഛനാണ്. അപ്പം ഞാൻ അപ്പ എന്നാ വിളിക്കുക. അതുകൊണ്ട് ഇവള് അപ്പ എന്ന് അങ്ങനെ വിളിച്ച് ശീലമായിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് ഇത് എൻ്റെ അപ്പ, ഇത് എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞത്. അപ്പം അച്ഛൻ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇവിടെ കുറച്ച് ദിവസം ഉണ്ടാവും. അമ്മ വന്നിട്ടില്ല, അച്ഛൻ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പം നമ്മളെ ഇന്നല്ലേ, ഇന്ന് ശരിക്കും ഞങ്ങൾ ഒരു രണ്ട് ദിവസം മുമ്പേ മീൻകുട്ടി ഇങ്ങനെ പനിയാണ്, മീൻകുട്ടി ഇപ്പോൾ സ്കൂളിൽ പോക്കില്ല, രണ്ട് ദിവസമായി. നാളെ ഒന്ന് ഹോസ്പിറ്റലിലേക്കും പോകാനുണ്ട്. അപ്പം വീട്ടിലിങ്ങനെ ഞങ്ങൾ ഇതുപോലെ അത്തനയിലിരിക്കുമ്പോൾ അപ്പുറത്ത് വീട്ടിൽ നിന്ന് കുട്ടാപ്പിയും പൊന്നും ചിന്നും കുട്ടികളൊക്കെ കൂടി ഇങ്ങനെ പട്ടുണ്ടാക്കിയിട്ട് അത് കളിച്ച് ഓടി നടക്കായിരുന്നു കേട്ടോ. കുട്ടാപ്പിയാണ് ഉണ്ടാക്കി കൊടുത്തല്ലേ, മക്കളുണ്ടാക്കിയതാണെന്ന് അറിയില്ല. അപ്പൊ ഇവളിവിടെ നിന്ന് കണ്ടിരിക്കുന്നോണ്ട് ഇവക്ക് ഓടാനും പറ്റില്ല, വയ്യല്ലേ. അപ്പൊ അവരത് ഇവക്ക് കൊടുത്തിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ അത് കീറിപ്പോവുകയും ചെയ്തു ഏകദേശം. അത് കണ്ടപ്പോ ഇവക്ക് അത് ഉണ്ടാക്കണം, ഉണ്ടാക്കിയേ തീരുള്ളൂ എന്നുള്ളൊരു നിർബന്ധമായിരുന്നു. അപ്പൊ നമ്മള് ആദ്യം വെറുതെ എന്ത് ചെയ്തു, മീനുക്കുട്ടി ഉള്ള നോട്ട് നോട്ടിന്ന് പേപ്പറൊക്കെ കീറി എന്തൊക്കെയോ ഒപ്പിച്ചുണ്ടാക്കി കുറച്ചുകൂടി ശരിയാവാനുണ്ട്. അപ്പൊ നമ്മള് എന്നിട്ട് ഏട്ടനെ കൊണ്ട് ഈ പേപ്പർ ഞാൻ വാങ്ങിച്ചു. ഇതന്നെയാണോ പ്രോപ്പറായിട്ട് പട്ടം ഉണ്ടാക്കുന്ന പേപ്പർ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കുറേ മുമ്പ് ഇവക്ക് ഞങ്ങള് കടയിൽ നിന്ന് പട്ടം വാങ്ങി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബീച്ചിലൊരു പ്രാവശ്യം പോയപ്പോൾ അല്ലേ മീൻ വാങ്ങിയേ, ബീച്ചിൽ പോയപ്പോൾ വാങ്ങി കൊടുത്തിരുന്നു. കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, പിന്നെ കാണാനൊന്നുമില്ല. അത് കുറച്ചുകൂടി കട്ടിയുണ്ടല്ലോ നല്ല കടയിൽ ചോദിച്ചപ്പോൾ ഈ പേപ്പറാണ് കേട്ടോ തന്നത്. നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കാം. അപ്പൊ നമ്മള് എന്താണ് പട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ഈ പേപ്പർ എടുത്തു. എളുപ്പമാണ് കേട്ടോ, സിമ്പിളാണ്. പക്ഷെ അത് പാറുമോ എന്നുള്ളത് അറിയില്ല. ഇതാ ഇതിങ്ങനെ സ്ക്വയർ ആയിട്ട് എടുക്കുകയാണ്, മടക്കി എടുക്കാൻ പോവാണ്. അപ്പൊ ഇതിങ്ങനെ നീളമുള്ളതുകൊണ്ട് ആ ഒരു വലുപ്പത്തിൽ തന്നെ മീനുക്കുട്ടി സ്വന്തം ഉണ്ടാക്കി കേട്ടോ. പക്ഷെ അവള് നോട്ട് ബുക്കിൽ നിന്ന് പേപ്പർ കീറിയിട്ടാണ് ഉണ്ടാക്കിയത്. ഇതിങ്ങനെ കട്ട് ചെയ്യാം, ചതുരത്തിൽ കട്ട് ചെയ്തെടുക്കാം.
അവിടെ ഈർക്കല ഒട്ടിക്കുന്നു,
ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ?
ഈർക്കല
ബ്ലാക്കിനെ പിടിച്ച് കെട്ടുമെന്ന് പേടിച്ചിട്ടാണ് ബ്ലാക്കി ഓടി ഓടി നടക്കുന്നത്.
ബിസ്ക്കറ്റ് എടുക്കുക
അപ്പോ ഞങ്ങള് ആദ്യം ഒരു ഈർക്കല് ഇവിടെ നിന്ന് ഈ ഒരു കണക്കിന് പൊട്ടിക്കുന്നുണ്ട്.
ഇങ്ങനെ. അത് ഇവിടെ പാട്ട് ചേർക്ക്.
പൊട്ടിച്ചു. ഇനി എന്താ മീന് ചെയ്യണ്ട പറഞ്ഞു കൊടുക്ക്.
നമ്മള്
ആ ഇന്നും കൂടി പട്ടം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മീനുക്കുട്ടി എന്നോട് മിണ്ടൂല. അപ്പൊ നമ്മള് ഇതാ ഈ പശ ഇങ്ങനെ തേച്ച് കൊടുക്കാണ്. വളരെ ലൈറ്റ് പേപ്പറാട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കുട്ടാപ്പി കൊണ്ടുവന്നത് കുറച്ചുകൂടി കട്ടിയുള്ള പേപ്പറാണ്, ചാർട്ട് പേപ്പറാണ്.
ഇത് കടയിൽ ചോദിച്ചപ്പോൾ അവരിതാണ് കൊടുത്തത്. പക്ഷെ പണ്ടൊക്കെ പട്ടൊക്കെ ഞാനൊക്കെ അങ്ങനെ വലിയ പ്രൊസീജിയറൊന്നുമില്ല, വെറുതെ പേപ്പർ കെട്ടിയൊക്കെ ഇട്ടത് പാറൊന്നുമില്ല, വെറുതെ കൊണ്ട് ഓടും.
പക്ഷെ കടലിന് മാറും,
ആ ഞങ്ങൾ കടലിൽ നിന്ന് വാങ്ങിയപ്പോഴല്ലേ ബീച്ചിൽ നിന്ന് നല്ല ആ അവിടെ നല്ല കാറ്റുണ്ടല്ലോ, അതുകൊണ്ട് നല്ലോണം പാറിയുന്നു.
കൊറേ പാറമേഖലാണ്
ഇതാ ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒട്ടിക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ടേ അറിയുള്ളൂ ഇതെല്ലാം റെഡി ആവുമെന്ന്. വേറൊരു ഹിർക്കലെടുത്തേ, കുറച്ചുകൂടി നല്ല ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതാണെങ്കിൽ നല്ലതാണ്. ഞാൻ ഒരു ചൂരിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ്. ഇതാ ഇങ്ങനെ വെക്കണം. ആ പാകത്തിന് ഞാൻ ഇവിടെ പൊട്ടിക്കുകയാണ് കേട്ടോ.
വളച്ചിട്ട് അവിടെ പൊട്ടിക്കണം.
എന്നിട്ട് ഇത് ഒട്ടിക്കാൻ, ഇത് ഫുൾ പശയിട്ടല്ല ഒട്ടിക്കുന്നേ. അപ്പം സെലോ ടാപ്പല്ലേ, അതെടുത്തിട്ട് ഇതിൻ്റെ ബേക്കിൽ ഇതാ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ആവശ്യത്തിന് വെച്ചിട്ടത് കട്ട് ചെയ്യാൻ പോവാണ്.
എന്നിട്ട് താഴെ
ഇതാ രണ്ട് സൈഡും അവിടെ നിന്നും ഇങ്ങോട്ട് ഒട്ടിച്ചിട്ടുണ്ട്, അതേപോലെ ഇവിടെ നിന്നും അങ്ങോട്ട് ഒട്ടിച്ചിട്ട് ആ ഒരു ഇതിൽ കട്ട് ചെയ്യണേ. ഇതേപോലെ അപ്പുറത്തെ സൈഡും ചെയ്യാൻ പോവാണ്.
അമ്മ ഈ രണ്ട് സ്ഥലത്തിലും സെലോ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതുണ്ട്, ഇങ്ങനെ തന്നെ രണ്ട് സൈഡും ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഇത്രയും ഭാഗം ഇട്ടിട്ടുണ്ട്. ഞാനിനി പൊട്ടിച്ച് വെച്ചത്, പക്ഷെ മീനുക്കുട്ടി ഉണ്ടാക്കുമ്പോൾ ഒക്കെ പശ കൊണ്ട് തന്നെ ഒട്ടിച്ചു കേട്ടോ. ചിലരിതൊക്കെ പശ കൊണ്ട് തന്നെ ഒട്ടിച്ചു. അപ്പൊ ഇതാണെങ്കിൽ ഒന്നുകൂടി നേരെ വൃത്തിയിൽ നിൽക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇതാ ഇവിടെ വെച്ചിട്ട് ഈ എൻഡിൽ വെച്ചു. എന്നിട്ട് ഇത് കൊണ്ട് ഇങ്ങനെ ആക്കി. എന്നിട്ട് ഈ ഭാഗം കൊണ്ട് അതിൻ്റെ മേലേക്കും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ഒട്ടിച്ചു വെച്ചു കേട്ടോ. അല്ല, എനിക്കൊരു ചെറിയ ഫോൾട്ട് പറ്റിയത്, നമുക്ക് വളരെ ചെറിയ ഭാഗമല്ലേ ഈർക്കലിൻ്റെ, അത് വേണം എടുക്കാൻ. ഞാൻ എന്ത് വെറുതെ അങ്ങ് എടുത്തിരുന്നില്ല, അതുകൊണ്ട് അത് നിൽക്കുന്നില്ല, അങ്ങനെ ബെൻഡായി. അതുകൊണ്ട് ഞാൻ ഇവിടെയും ഇവിടെയും ചെറുതായിട്ട് കീറിയിട്ടുള്ളൂ, സാരല്ല കേട്ടോ, നമുക്ക് നോക്കാം.
കീറിപ്പോയല്ലേ? ഒന്നും കൂടി ഉണ്ടാക്കാം.
ആ നമുക്ക് നോക്കാം. അപ്പോൾ അതങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിലൊക്കെ ഒട്ടിക്കാനുള്ളൊരു കളർ പേപ്പർ ഉണ്ടാക്കി എടുക്കുകയാണ്. ഒരു സ്ക്വയർ ഷേപ്പിൽ അതിൻ്റെ ഒരു മൂലയ്ക്ക് വെക്കാനുള്ളതാണ് കേട്ടോ.
ചെയ്താ ചെയ്താ
നമ്മൾ എന്നിട്ട് ഈ പീസ് ഇവിടെ ഒട്ടിക്കാനാണ്.
കമത്തി വിട്ടു. ഇതിലെ
ബാക്കി കുറച്ച് നീളത്തിൽ ഈ വട്ടത്തിൽ ഭംഗി കൂട്ടാനായിട്ട് ഇങ്ങനെ സൈഡിൽ അതിന് തന്നെ ആയിരിക്കും കേട്ടോ, എല്ലാ വട്ടത്തിലും കാണാറുണ്ട്. അപ്പോൾ ഒരു മൂന്ന് പീസ് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. വെറുതെ ഇങ്ങനെ ഭംഗിക്ക് തന്നെയെന്നാ തോന്നുന്നത്. ഇനി കാറ്റത്ത് പാറുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു രസം തോന്നാനായിരിക്കും.
എന്റെ അമ്മ ഇത് ഒട്ടിക്കുന്നുണ്ട്.
മീനുക്കുട്ടി ശരിക്കും ഇന്ന് ലീവായതുകൊണ്ട് അപ്പയും അവളും കൂടിയാണ് വീട്ടിലുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ ക്ലാസ് കഴിഞ്ഞിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി വരുമ്പോൾ ഇങ്ങനെ പറയും എനിക്ക് പട്ടമായിട്ടില്ല ആയിട്ടില്ല എന്ന്. ചെറിയ പരിപാടിയാണ്, പക്ഷെ എനിക്ക് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് എന്തായാലും അവൾക്കിത് ചെയ്തു കൊടുത്തിട്ട് ബാക്കി പരിപാടികൾ ചെയ്യാന്ന് തീരുമാനിച്ചു. ഏകദേശം നമ്മുടെ പട്ടം ഒന്ന് റെഡി ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതില് നൂലും കൂടി കെട്ടാനുണ്ട്. ആ ഓക്കെ ഓക്കെ ഭംഗിയില്ലേ? നല്ല രസമൊക്കെ ഉണ്ട് കണ്ടാൽ. പട്ടത്തിന്റെ ശരിക്കും ലുക്കുണ്ട്. പക്ഷെ പാറിയാൽ മാത്രമേ നമ്മളത് പട്ടാണല്ലെന്ന് തീരുമാനിക്കുള്ളൂ. അത് നമ്മൾ പട്ടം ഏകദേശം നൂലൊക്കെ കെട്ടിയിട്ടോ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വളരെ ലൈറ്റ് ആയതുകൊണ്ടേ. പിന്നെ ഇതാണ് ഈ ഭാഗത്ത്, നീ മീൻ കൈ എടുക്കടാ. ഈ ഭാഗത്തിൽ ഇവിടെയാണ് ഇതിൻ്റെ മേലെയും താഴെയും ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് നൂല് കുത്തി ഇതാ ഇങ്ങോട്ടാണ് എടുക്കുന്നത്. ആ അതേപോലെ തന്നെ ഇവിടെയും താഴെ ഒരു ഏകദേശം പകുതീൻ്റെ താഴേക്ക് ഇതുപോലെ രണ്ട് സൈഡും ഈർക്കലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഹോൾ ചെയ്ത് ഇവിടെ ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഒറ്റ നൂലാണ്, ഇത്രയും ബാക്കിയുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മിഡിലിൽ പിടിക്കുക. ഈ നൂല്, ബാക്കി നൂല് മിഡിലിൽ പിടിച്ചിട്ട് എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പട്ടം നീങ്ങണ്ടേ, അതിന് വേണ്ടി ഇതാ ഇത്ര ഇങ്ങോട്ടും ഇങ്ങോട്ടും ഏകദേശം ഈ ഒരു ഇത് അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടി കുടുക്കി കെട്ടിയാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഈ എക്സ്ട്രാ നിൽക്കുന്ന നൂലൊക്കെ കട്ട് ചെയ്തെടുക്കാം. കത്രിക എടുക്കടാ. അപ്പം ഞങ്ങൾ വൈകുന്നേരമാണ് ഈ പരിപാടി തുടങ്ങിയതിനിടയ്ക്ക് കൂടി ഞങ്ങൾ വേറെ കുറച്ച് പരിപാടികളൊക്കെ നടന്നു. അപ്പം പിന്നെ പട്ടം പറ പറക്കുമോന്നൊന്നും അറിയില്ല, ഇപ്പോൾ കാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇനി ഇതിന് നൂലും കൂടി ബാക്കി നൂലും കൂടി കെട്ടട്ടെ. ഇതിലേക്ക് ഞാനിനി ആവശ്യത്തിനുള്ള നൂല് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. എത്രമാത്രം സക്സസ് ആവുന്നു എനിക്കിനെ ഭയങ്കര ഇതാട്ടോ. പക്ഷെ നല്ല കാറ്റുണ്ടെങ്കിൽ രസം ഉണ്ടാവും. വൈകുന്നേരം ആയതുകൊണ്ടേ വെളിച്ചവും ഇല്ല കാറ്റും ഇല്ല, എന്താവും അറിയില്ല. പിന്നെന്തായാലും മീൻകുട്ടി ഒന്നും ചെയ്യാണ്ട് നമ്മളെ വിടൂലല്ലോ, നമുക്ക് ചെയ്തു കൊടുക്കാം. നാളെ രാവിലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്, അതിരാവിലെ പോവും. അപ്പോൾ പിന്നെ ഞങ്ങൾക്കിത് നാളെ ആ കോഴിക്കോട് ഹോസ്പിറ്റലാണ് പോകുന്നത്.
കോഴിക്കോട് ഹസ്ബൻഡ്.
അപ്പോൾ പിന്നെ സമയം ഉണ്ടാവുമെന്ന് അറിയില്ല. മീൻകുട്ടി ഇത് പിടിക്ക്, പിടിച്ചോ. അപ്പോൾ നമ്മളെല്ലാം റെഡി ആയിട്ടോ, അപ്പോൾ വിടാൻ പോവുകയാണ്. ഇനി നമ്മൾ ചില വീഡിയോയിൽ കാണൂലേ എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി. എക്സ്പെക്ടേഷൻ എന്ന് വെച്ചാൽ ഇതങ്ങോട്ട് പാറി പോകുന്ന പോലെയാണ് ഞങ്ങളുടെ എക്സ്പെക്ടേഷൻ. പക്ഷെ റിയാലിറ്റി എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ എന്താ ചെയ്യണമെന്നാണ് മീനു ഇതിങ്ങനെ വിട് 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 അമ്മേ പോവാട്ടോ. ഒറ്റ പ്രാവശ്യം മാറുമ്പോഴേക്ക് ഇത് കീറി പോകും. പിന്നെ നമ്മളിരുന്ന് കരയായിരിക്കും. പിന്നെ എന്തായാലും ഇത്രയും സംഭവം ആയതുകൊണ്ട് നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഒരു നാലഞ്ച് പ്രാവശ്യം ചെയ്യുമ്പോഴല്ലേ അത് ശരിയായി കിട്ടാ. എന്നാലും ഓടിക്കോ ഓടിക്കോ, നോക്കട്ടെ, അങ്ങോട്ട് ഓടിക്കോ, പതുക്കെ പതുക്കെ നൂല് വിട്ട് വിട്ട് ഓടണം. നൂല് വിട് നൂല് വിട്. ധാരോട്ടർ ഒന്ന് ട്രയൽ നോക്കി, എന്നിട്ട് നമുക്കത് പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. മീൻകുട്ടി അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഓടി വരുന്നത്. കുഴപ്പമില്ല കേട്ടോ. ശരിക്കും ഇത് പാറണമെങ്കിൽ നല്ല കാറ്റ് വേണേ. ഇവിടെ കാറ്റൊട്ടുമില്ല.
ഇത് പറ പറക്കുമ്പോഴാണ് മെല്ലെ പറന്ന് ഇങ്ങനെ പൊങ്ങുമ്പോൾ മറ്റേ ഈ കൈ കേട്ടോ.
അപ്പം മീൻ ഓടുന്ന വെച്ചിട്ടാണ് അത് പറക്കുന്നത്.
ഓക്കെ,
കാറ്റുള്ള സ്ഥലത്താണെങ്കിൽ ഒന്ന് പാറിക്കഴിഞ്ഞ് ഇങ്ങനെ മേലേക്ക് പോവും. പിന്നെ അവളുടെ ഒരു ആഗ്രഹമല്ലേ.
പൊന്തിയില്ല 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 പൊന്തിയില്ല. ആ പോട്ടെ പോട്ടെ പോട്ടെ, വിട്ടോ വിട്ടോ, ഓക്കെ പോട്ടെ പോട്ടെ.
ആ ഇനി വിട്ടോ, പോയിക്കോ.
ആ ആ വിട്ടോ, മറ്റേ വിട്ടോ. ആ പോട്ടെ വേണ്ട വേണ്ട, പോ, കീറി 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 കീറി. നീ നോക്കണ പൊന്തുണ്ടോന്ന്.
പൊന്തുന്നുണ്ടോ നോക്കണ്ടേ. സാരല്ല പോട്ടെ, നമുക്ക് വേറെ പിന്നെ ചെയ്യാം. കീറി കീറിയോ?
അപ്പൊ ഞങ്ങൾ പട്ടം
പറത്തി
പട്ടം പറത്തിട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഒന്നാമത് ശരീരം ഇളകി ചെയ്യാൻ മടിയാണ്, കാറ്റില്ലല്ലോ തീരെ. അപ്പൊ നമ്മൾ ഓടണം, കൊണ്ട് ഓടിയാലേ ആവുള്ളൂ കേട്ടോ ഞങ്ങള്.
കുറച്ച് കീറിയും പോയി.
ആ അത് പിന്നെ ഇതിൽ ചെറിയ ചെറിയ ഫോൾട്ടൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാന്ന് വെച്ചാല് ഒന്ന് പേപ്പർ ഒരു തുള്ളി കൂടി കട്ടിയുള്ള പേപ്പർ വേണം. ഇത് വെറും നൈസ് പേപ്പറാണ്, ഒരു എ ഫോർ ഷീറ്റിന്റെ ഒക്കെ ആ ഒരു തിക്നെസ് വേണം. പിന്നെന്ന് വെച്ചാല് ഈർക്കില് ഇവിടെ ലൈറ്റാണ്, ഇവിടെ കട്ടിയുള്ള മേലെ ഭാഗം ഞാൻ എടുത്തിരിക്കുന്നത്. അത് വളരെ ലൈറ്റ് ഭാഗം എടുക്കുകയാണെങ്കിൽ സംഭവം സെറ്റാണ് കേട്ടോ. വേറെ നമുക്ക് എവിടെയും ഒരു പ്രശ്നം വന്നിട്ടില്ല. ഇതിങ്ങനെ വെയിറ്റ് ഒരു സൈഡ് കൂടുതലായതുകൊണ്ട് ഒരു സൈഡായിട്ട് പോകുന്നുണ്ട്. പക്ഷെ പാറിട്ടോ, പക്ഷെ നല്ല ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അത് വീഡിയോ എടുക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു. എന്താണ് ഏട്ടനും ഞാനും മീനും മൂന്ന് പേരും മീനിനും ഒരു രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടുള്ളൂ, കിതയ്ക്കുന്നുണ്ട് അവൾക്ക്, തണുപ്പുമായില്ലേ. ഞങ്ങൾ രണ്ട് രണ്ട് പ്രാവശ്യം പോയേ. പക്ഷെ ഒന്ന് ചെടിയിൽ കുടുങ്ങിയിട്ട് കീറിപ്പോയി കീറിപ്പോയി ഓട്ടെ അതിനുശേഷം അത് കറക്റ്റ് പോകുന്നില്ല, വേറെ ഡയറക്ഷനിലേക്കാണ് വരുന്നത്. അപ്പൊ എന്തായാലും സംഭവം സെറ്റാണ്. പൈസ ഒന്നും വലിയ ചെലവില്ലാണ്ട് നമ്മളുടെ ഒരു നൊസ്റ്റാളജിക് ഫീലിംഗ് എന്ന് പറയില്ല, നമ്മൾ ഈ പണ്ടത്തെ ഒരു ആ ഒരു ഇത് നമുക്ക് കിട്ടിയിട്ട് കാണാൻ നല്ല ലുക്കാണ്. അപ്പൊ ഇത് കണ്ടപ്പോഴല്ലേ ഇവള് ഇവളെ ഫ്രണ്ട്സിനൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ എന്തായാലും ഇതിന്റെ നൂലോട ഇതിന് പ്രത്യേകിച്ച് പൈസയും ചെലവായിട്ടില്ല കേട്ടോ, ഈ നൂല് ഇത്രയും ബാക്കിയുണ്ട്. ഒരു ദിവസം എന്തായാലും നമ്മൾ കുറെ വെറൈറ്റി കളേഴ്സും കുറച്ചുകൂടി കട്ടിയുള്ള പേപ്പർ വാങ്ങി നല്ല രീതിയിൽ ചെയ്ത് നല്ല കാറ്റുള്ള സ്ഥലത്ത് വിടണം കേട്ടോ. എന്നിട്ട് നമുക്ക് കടലിലേക്ക് ഒരു വട്ടം വിടാൻ വേണ്ടി ഞങ്ങൾ ഇനി കോഴിക്കോട് വരെ പോകേണ്ടി വരും.
കടലിലേക്ക് ആ നമുക്ക് കോഴിക്കോട് പോകുമ്പോ കൊണ്ടുപോകാം,
ഓക്കെ, എന്തായാലും മീൻ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ഓക്കെ. അവള് മീൻകുട്ടി ഉണ്ടാക്കിയ പട്ടാട്ടോ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു, പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. അവളിതാ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ സെലോട്ടാ പൊട്ടിച്ച സ്ഥലത്തൊക്കെ അവള് പശയിട്ട് പശയിട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത്. പിന്നെ മീൻ എന്ത് വരച്ചാലും മെയിനായിട്ട് അതിൽ ഒട്ടിക്കുന്ന കേട്ടോ. നല്ലൊരു ഹാർട്ടിന്റെ അവളുടെ ലവ് you എന്നാ പറയുക മീനു. ഹാർട്ട് കളർ അടിച്ചിട്ടില്ല. അപ്പം എന്ത് ദോശ ഉണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ വേണം. എന്ത് സാധനം വാങ്ങിയാലും ഹാർട്ട് ഷേപ്പുള്ളത് നോക്കി നോക്കി വാങ്ങും. അവളെ വിചാരം മനുഷ്യന്റെ ഉള്ളിലും ഹാർട്ട് ഇങ്ങനെ തന്നെയാണെന്നാ. അപ്പൊ ഇതിന് അവള് ലവ് you love you എന്നാണ് പറയുക. അപ്പൊ അവളൊരു ലവ് you ഒക്കെ ഒട്ടിച്ചു. ഇങ്ങനെയൊക്കെയാണ് അവൾ ഉണ്ടാക്കി കേട്ടോ. ഇത് നമ്മൾ നേരത്തെ അവിടെ നിന്ന് ഉണ്ടാക്കി, പക്ഷെ ഇത് സ്ക്വയർ ആയിട്ടില്ല. ഇതും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും അവർ പ്രിപ്പയർ ചെയ്തിട്ട് ഉണ്ടാക്കിയതല്ല, ഇങ്ങനെ മക്കൾ ചോദിച്ചപ്പോൾ വെറുതെ ഉണ്ടാക്കി കൊടുത്തതാ. അപ്പൊ നമ്മൾ സമയം കിട്ടുമ്പോൾ കുറെ ഉണ്ടാക്കി അവരുടെ പിള്ളേർക്കൊക്കെ കൊടുക്കണം. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടോ. പക്ഷെ ഞാൻ എന്താണ് ഞങ്ങൾ ഓടിയതൊന്നും വീടായതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നല്ല അടിപൊളിയായിട്ട് ഒന്നും കൂടി ഇതിന്റെ ഫോൾട്ടൊക്കെ ശരിയാക്കി നല്ലൊരു പട്ടം ഉണ്ടാക്കിയിട്ട് നമുക്കൊരു ദിവസം മറപ്പിക്കാം.
പുറപ്പിക്കണം.
പക്ഷെ മീനിനൊരു സങ്കടം, അവൾക്ക് കുറെ നേരം കൊടുത്തിട്ടില്ല എന്ന്. പിന്നെ അത് കീറിപ്പോയില്ല, അതിന്റെ വിഷമവും കൂടിയാണ്.
ഇനി എല്ലാരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട അതേപോലെ ചെയ്ത് നോക്കണം. എന്നാ എല്ലാവർക്കും ബൈ.
എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നാ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം.
എല്ലാവർക്കും ബൈ.
ബൈ.